ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shezus world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വൺ വീക്കെല്ലാം ആയിട്ടുണ്ടാവും ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പഠിക്കുന്ന you unit test ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൽ പഠിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിന്റെ പേപ്പേഴ്സ് റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഫയലിന്റെ ഉള്ളിലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സബ്ജക്റ്റും ഉണ്ട്. പക്ഷെ I T മാത്രമില്ല, കാരണം അത് തന്നിട്ടില്ല, ആ പേപ്പർ തന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. അതുകൊണ്ടില്ലേ, ബാക്കി എല്ലാം ഉണ്ട്. അപ്പൊ ഞാന് നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ കണ്ടില്ലേ, പേയ്മെന്റ് ഒക്കെ നമുക്കിതിന് കണ്ടില്ലേ, നമ്മളെ എല്ലാ പേപ്പേഴ്സും ഇതിലുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ചേട്ടാ മലയാളാണ്. മലയാളത്തിൽ എനിക്ക് മാർക്കായിട്ട് കിട്ടിയത് എത്ര മാർക്കാന്ന് വെച്ചാൽ പത്തില് ഒമ്പത് മാർക്കാണ് കേട്ടോ. ഒരു മാർക്ക് കുറഞ്ഞു. അത് എനിക്ക് മാം പ്ലേസിനെ കുറിച്ചിട്ട് നമ്മളെ ഇപ്പം എന്റെ പ്ലേസ് കാസർഗോഡാണ്, ആ ജില്ലേനെ കുറിച്ചിട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ വർണ്ണിച്ച് എഴുതാനാണ് പറഞ്ഞതെങ്കിലും കുറച്ച് കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ട്. അപ്പം അതിന് ഒരു മാർക്ക് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മലയാളത്തിൽ എനിക്ക് പത്തിൽ ഒമ്പത് മാർക്കാണ്. സന്തോഷമുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആണ് ഹിന്ദി. അപ്പം ഇതിലെനിക്ക് ടെൻ ഓഫ് ഓഫ് ടെൻ ആണ് കിട്ടാൻ, പക്ഷെ അര മാർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഹാഫ് മാർക്ക് എനിക്ക് കുറഞ്ഞത് സ്പെല്ലിംഗ് മിസ്റ്റേക്സ് തന്നെയാണ് കേട്ടോ. അല്ലേ, ഇതാണ് എന്റെ ഹിന്ദീന്റെ പേപ്പർ. അപ്പം ഹാഫ് മാർക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് അത്ര ഗുഡ് ബാഡും അല്ല, അങ്ങനത്തെ ആവറേജ് മാർക്കാണ്. നെക്സ്റ്റ് ഇംഗ്ലീഷ്. ഇതിൽ ഇതെന്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ten out of ten marks ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഭയങ്കര ഈസി ആയിരുന്നു ഈ എക്സാം. സോഷ്യൽ എനിക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ് കിട്ടിയത്. I am so happy. Social എന്റെ ഇത് ഇതെല്ലാം എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. ടഫുള്ള സബ്ജക്റ്റിൽ ഭയങ്കര ഈസി ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈസിയുള്ള സബ്ജക്റ്റ് ഭയങ്കര ടഫായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ എക്സാമിന്. കണ്ടില്ല, ഇതാണ് എന്റെ social result, ten ten out of ten ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മാത്സ് ആണ്. ഇതിലും എനിക്ക് ten out of ten marks ഞാൻ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതെല്ലാം നല്ല ഗുഡ് മാർക്സ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറ്റവും ലോ മാർക്കായിട്ട് കിട്ടിയത് അറബിക്കിലാണ്. ടെൻ ഔട്ട് ഓഫ് സിക്സ് മാർക്കാണ് കേട്ടോ. എന്റെ ഫോർ മാർക്ക് പോയി ഗൈസ്. ഇത് എനിക്ക് അറബിക്ക് അത്ര അറിയാറില്ല, അങ്ങനൊന്നും എനിക്ക് അത്ര അറിയില്ല കേട്ടോ അറബിക്ക്. അതിനാണ് എനിക്ക് സിക്സ് മാർക്ക് കിട്ടിയിട്ടുള്ളത് ടെൻ ഓഫ് ടെൻ ടെന്നിൽ.
അപ്പം എല്ലാ ക്വസ്റ്റ്യനും ഓരോരോ മാർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതിൽ സിക്സ് ആണ് കിട്ടിയ ലോ മാർക്ക് കിട്ടിയത് അറബിക്കിലാണ്. എന്നിട്ട് എനിക്ക് മ- മലയാളത്തിൽ നയൻ ഉണ്ട്. പിന്നെ ഉം, എന്തിലാ ഹിന്ദിയിൽ എനിക്ക് നയൻ ആൻഡ് ഹാഫ് ഉണ്ട്. ബാക്കിയുള്ളതിൽ എനിക്ക് ടെൻ ഓഫ് ഓഫ് ടെൻ ആണ് കേട്ടോ. I am so happy. അപ്പം ഇതായിരുന്നു എന്റെ ഒരു കുഞ്ഞി വീഡിയോ എന്ന് പറയാം, ഒരു എന്റെ റിസൾട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കരുത്. എല്ലാവരും അടിപൊളി കിടക്കാശ്. ബൈ.